ചാലക്കുടി.പ്രസ് ഫോറത്തിന്റെ നേതൃത്വത്തിൽ ഇഫ്താർ സംഗമം രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു. ചാലക്കുടി എസ് എൻ ഹാളിൽ നടന്ന ഇഫ്താർ സംഗമം എം പി ബെന്നി ബഹന്നാൻ ഉദ്ഘാടനം ചെയ്തു. പ്രസ് ഫോറം പ്രസിഡന്റ് തോമസ് കോമ്പാറ അധ്യക്ഷത വഹിച്ചു. എം എൽ എ സനീഷ് കുമാർ ജോസഫ് മുഖ്യാതിഥിയായിരുന്നു. ഇരിങ്ങാലക്കുട രൂപത ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ചാലക്കുടി ടൗൺ ഇമാം ഹാജി ഹുസൈൻ ബാഖവി മുഖ്യപ്രഭാഷണം നടത്തി. നഗരസഭാ ചെയർമാൻ എബി ജോർജ്, ജില്ലാ public prosecutor advocate K B Sunilkumar, നഗരസഭാ vice chairperson Alice Shibu, advocate Charlie Paul, block panchayat president Venu Kandarumadathil, സംവിധായകൻ സുന്ദർദാസ്, ചാലക്കുടി പള്ളി വികാരി ഫാദർ ജോളി വടക്കൻ, merchants association president Joy Moothedan, S N D P union vice president Chandran Koluthappilly, C S Suresh, Eugene Morelli, K S Ashokan, V O Pailappan, John Mundanmani, Kalabhavan Jayan, press forum രക്ഷാധികാരി ഷാലി മുരിങ്ങൂർ, പ്രോഗ്രാം കൺവീനർ ലിക്സൺ വർഗീസ്, ഖജാൻജി വിൽസൺ മേച്ചേരി, സിജോ ചാതേലി, കെ ബി ബിനേഷ് തുടങ്ങിയവർ സംസാരിച്ചു. C Madhusoodanan, advocate Saritha N R, Jinu Mecheri, Vibi Sampaloor, Akshara Unnikrishnan, Sanjayan Parambikkattil, Sridevi Kayambath തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി.